മുഖ്യമന്ത്രിക്ക് രാഷ്ട്രീയ സത്യസന്ധത ഉണ്ടായിരുന്നുവെങ്കിൽ, അഭിമാനമുണ്ടായിരുന്നുവെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ജനവിധി സർക്കാരിനെതിരെയാണ്, മുഖ്യമന്ത്രിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെയാണ്, ഏകാധിപത്യ ശൈലിക്കെതിരെയാണ് എന്ന് മനസ്സിലാക്കി തിരുത്താൻ അദ്ദേഹം തയ്യാറാകണമായിരുന്നു. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി തിരുത്തിയിട്ടില്ല. ശബരിമലയിലെ സ്വർണ്ണ കൊള്ളക്കേസിൽ ജയിലിൽ കഴിയുന്ന പ്രതികളെ നമുക്കെല്ലാവർക്കും അറിയാം. സി പി എമ്മിന്റെ നേതാക്കന്മാരാണ്. ഓരോ പ്രതികളെയും ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി അവരെ മോചിപ്പിക്കാൻ സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്മകുമാർ ജയിലിൽ കിടക്കുന്നു. സി പി എമ്മിന്റെ എം എൽ എ, പത്തനംതിട്ടയിലെ നേതാവ്, അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. വാസു ജയിലിൽ കിടക്കുകയാണ്. സി പി എമ്മിന്റെ നേതാവ് വാസു ജയിലിൽ കിടക്കുകയാണ്. അവർക്കെതിരെ പാർട്ടി തലത്തിൽ ഒരു ചെറിയ നടപടി പോലും സ്വീകരിക്കാൻ സി പി എം പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം അവരെ തൊട്ടാൽ പാർട്ടി നേതൃത്വത്തിന്റെ പങ്ക് അവർ കൃത്യമായിട്ടും പത്രമാധ്യമങ്ങളോട്, ജനങ്ങളോട് പറയും. സി പി എം അവരെ ഭയപ്പെടുകയാണ്. ശബരിമലയിലെ യഥാർത്ഥ കൊള്ളക്കാരെ സി പി എം സംരക്ഷിക്കുകയാണ്. എന്നാൽ പയ്യന്നൂരിൽ പാവപ്പെട്ട സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം കുഞ്ഞികൃഷ്ണൻ രക്തസാക്ഷി ഫണ്ടിൽ നടന്ന തിരിമറിയെക്കുറിച്ച് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയപ്പോൾ പിറ്റേ ദിവസം സി പി എമ്മിന്റെ നേതാക്കന്മാർ യോഗം ചേർന്ന് കുഞ്ഞികൃഷ്ണൻ എന്ന സഖാവിനെ ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. പക്ഷേ ശബരിമലയിലെ കൊള്ളക്കാര്, കള്ളന്മാര് സി പി എം നേതൃത്വം ഭരണത്തിൽ പൊതിഞ്ഞ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.